നമസ്കാരം. ദേശാഭിമാനിയിൽ ഒരു വാർത്ത കണ്ടിട്ട് ഞാനൊന്ന് വിളിച്ചു, സംഭവം സത്യമാണോ എന്ന്. ആരും അറിഞ്ഞില്ല. അപ്പൊ ഇനി ദേശാഭിമാനി നേരിന്റെ പത്രമായതുകൊണ്ട് കളവ് പറഞ്ഞതാണോ എന്നൊരു സംശയം. പിന്നെ അടുത്ത ഒരു മീഡിയ നോക്കി, ന്യൂസ് എയ്റ്റീനിലും അതേ വാർത്തയുണ്ട്, ഫോട്ടോയുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ആ ഇത് നടന്ന സംഭവം തന്നെയാണ്. അതായത് Nalleppilli യു പി സ്കൂളില് ആ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ആഘോഷം നടന്നപ്പോ അവിടെ വിശ്വഹിന്ദു പരിഷത്തിന്റെ കുറച്ചു പേർ കടന്നു ചെന്ന്, രണ്ടോ മൂന്നോ പേർ കടന്നു ചെന്ന് അത് തടസ്സപ്പെടുത്തുകയും അവരെ അധ്യാപകരെ അടക്കം അപമാനിക്കുകയും അവരെ തെറിവിളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പോലീസിൽ പരാതി കിട്ടി, പോലീസ് കേസെടുത്തുകൊണ്ട് അവരെ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു എന്ന വാർത്തയാണ് കണ്ടത്. ഇത് നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം സാമൂഹ്യ പ്രതിബദ്ധത എന്നത് ഞാനടക്കമുള്ള യൂട്യൂബ് ചാനലിൽ ചെയ്യുന്ന മുഴുവൻ ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്. കേവലം വാർത്തകൾ പറഞ്ഞു പോകുന്നതിനപ്പുറം നമുക്ക് ചില കാര്യങ്ങൾ പുറത്ത് വിളിച്ചു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വെറും റവന്യൂ ഓറിയന്റഡ് വീഡിയോകൾ മാത്രമായി പോകും. അത് ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടർത്ഥത്തിൽ ഇത് വ്യാഖ്യാനിക്കാം. ഒന്ന്, സ്കൂൾ അധികൃതർ പറയുന്നത് പോലെ ആ അവിടെ ക്രിസ്മസിന്റെ ആ വേഷ ക്രിസ്മസ് പാപ്പായുടെ വേഷം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേഷം ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ വരുന്നു. നമ്മളങ്ങനെ പലപ്പോഴും വരാറുണ്ട്. ഇപ്പൊ നെഹ്റു ഗാന്ധി ജയന്തി ദിനത്തില് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷത്തിലും അതുപോലെ കുട്ടികളുടെ ചാച്ചാജി ചാച്ചാ ദിനത്തിൽ അത് അങ്ങനെയും വരും, നെഹ്റുവിന്റെ ജന്മദിനത്തിൽ അങ്ങനെയും വരും, ശിശുദിനത്തിൽ അത് അങ്ങനെയും വരും. അപ്പോ അതിനെ പോലെ ഇവിടെ ക്രിസ്മസ് ദിനത്തിൽ എന്തെങ്കിലും വേഷങ്ങൾ വേഷപ്പകർച്ചകൾ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വിശ്വഹിന്ദു പരിഷത്തിന്റെ ആൾക്കാർ ചെന്നിട്ട് ഇവിടെ ക്രിസ്മസിന്റെ പരിപാടികളൊന്നും പറ്റൂല, ഇവിടെ അത്തരം പരിപാടികളൊന്നും പറ്റൂല, നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി നടത്തിയാൽ മതി, അല്ലെങ്കിൽ അവരുടെ നടത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വരൂ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തത് പച്ച വർഗീയതയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് ഒരു ഹൈന്ദവ രാഷ്ട്രമല്ല, ഇതൊരു മതേതര രാജ്യമാണ്. ആ മതേതര രാജ്യത്തിൽ എല്ലാ മതസ്ഥരും തുല്യമാണ്. പ്രത്യേകിച്ച് ഇത് ഒരു പൊതുവിദ്യാലയമാണ്. ആ പൊതുവിദ്യാലയത്തിൽ അത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ പറ്റില്ല. ഒരു ഏതെങ്കിലും ഒരു മതത്തിന്റെ ചട്ടക്കൂടിലേക്ക് വെച്ച് കൊട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറയാതെ വയ്യ. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായും ഈ വിശ്വഹിന്ദു പരിഷത്തിന്റെ ഈ പ്രവർത്തകർ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ തെറ്റാണോ എന്ന് നമുക്ക് ഒന്നുകൂടി ആവർത്തിച്ച് ചോദിച്ചാൽ തെറ്റല്ല. കാരണം ഇതൊരു പൊതുവിദ്യാലയമാണ്. ഒരു പൊതുവിദ്യാലയമാകുമ്പോൾ സ്വാഭാവികമായും പൊതുവിദ്യാലയം എന്നല്ല, സ്വകാര്യ വിദ്യാലയമായാൽ തന്നെ ആ വിദ്യാലയത്തിൽ ഒരു കാരണവശാലും മതപരമായിട്ടുള്ള ആഘോഷങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നതാണ് എന്റെ അഭിപ്രായം. ഒന്നും ചെയ്യാൻ പാടില്ല. അവിടെ മുസ്ലിമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെയോ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു ആഘോഷങ്ങളും അവിടെ വേണ്ട. അത് ശരിയല്ല. അപ്പോ ഓണം എന്നുള്ളൊരു ആഘോഷം വരുന്നുണ്ട്. ഒരു അത്തപ്പൂക്കള മത്സരം പണ്ട് മുതലേ ഉള്ളതാണ്. അതൊരു ഹൈന്ദവ ആചാരമായിട്ടല്ല നിൽക്കുന്നത്, മലയാളികളുടെ ഒരു സ്പെഷ്യൽ ഉത്സവമാണത്. അതിനെ ഹൈന്ദവീകരിച്ച് കാണുന്നത് മറ്റു മതസ്ഥരാണ്. അത് അതിന് ഹിന്ദുക്കൾ കുറ്റക്കാരല്ല. പ്രകൃതിയോടുള്ള ഇഷ്ടം, കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവം, അതുകൊണ്ട് ഓണം ആഘോഷിക്കുന്നു, അത്തപ്പൂക്കളം ഇടുന്നു. അതിൽ ചില വിശ്വാസാചാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് അവരാചരിക്കട്ടെ.
നമ്മൾ ആ ഭാഗം എടുക്കണ്ട. അതിന്റെ ആ കലയുടെ വശം നമ്മൾ സ്കൂളുകളിൽ പണ്ട് മുതൽ നടപ്പാക്കുന്നുണ്ട്, മറ്റൊന്നും തന്നെ ചെയ്യുന്നില്ല. അവിടെ പെരുന്നാൾ ആഘോഷമില്ല, നോമ്പിന്റെ ആഘോഷമില്ല, ബക്രീദിന്റെ ആഘോഷമില്ല, അതുപോലെ പള്ളിപ്പെരുന്നാളിന്റെ ആഘോഷമില്ല, അവിടെ ആരും ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷമില്ല, അയ്യപ്പ ഭജന അവിടെ ഇരിക്കണില്ല, അഖണ്ഡനാമയജ്ഞമില്ല, അങ്ങനെ യാതൊന്നും തന്നെയില്ല. അതൊക്കെ അതിന്റെ ഇടങ്ങളിൽ മതി. സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ എല്ലാ മതം മതവിഭാഗങ്ങളിലുള്ള കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിലെ അധ്യാപകരും അധ്യാപികമാരും അവിടെ പഠിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായും അവർക്കൊക്കെ അവരുടെ മത വികാര വിചാരങ്ങൾ അനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ അത് ഇത്തരം വിദ്യാലയങ്ങളിലല്ല ഇറക്കി വെക്കേണ്ടത് എന്നതുകൊണ്ട് അത്തരം ഇടങ്ങളിൽ യാതൊരു വിധത്തിലുള്ള മത ആഘോഷങ്ങളും പാടില്ല എന്നിരിക്കെ ആ അധ്യാപകർ എന്തിനാണ് അവിടെ ക്രിസ്മസ് ആഘോഷം അനുവദിച്ചത് എന്നുകൂടി ഒന്ന് അന്വേഷിക്കണം. ശരിയല്ല അത്. അത് ക്രിസ്മസ് ആഘോഷമെന്നല്ല, പെരുന്നാളും ആഘോഷിക്കേണ്ട ആവശ്യമില്ല. ബലി പെരുന്നാൾ നടത്തി പോത്തിനെ അറുത്ത് ആ ഇറച്ചി വിതരണം ചെയ്യേണ്ട സ്ഥലമല്ല സ്കൂൾ എന്ന് പറയുന്നത്. അതവിടെ ആവശ്യമില്ല. അപ്പോ ആ അധ്യാപകരും തെറ്റുകാരാണ്. അവിടെ എന്തിനാണ് അവിടെ ക്രിസ്മസ് വേഷത്തിൽ അല്ലെങ്കിൽ അതുമായുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു ആഘോഷത്തിന്റെ വേഷത്തിൽ കുട്ടികളെ വരാനയച്ചത്? കുട്ടികളുടെ ചാച്ചായെ അനുകരിച്ചുകൊണ്ട് തൊപ്പി വെച്ച് വരുന്നതോ, വെളുത്ത വസ്ത്രം ധരിച്ച് ഒരു റോസാ പുഷ്പം വെച്ച് വരുന്നതോ, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്വാതന്ത്ര്യ ദിനത്തിലെ രക്തസാക്ഷികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം ധരിച്ചു വരുന്നത് പോലെ അല്ല ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആചാരങ്ങളുമായി ഓരോരുത്തരും മുന്നോട്ട് വരുന്നത്. അത് തെറ്റാണ്. അതിനെ ചോദ്യം ചെയ്യാൻ നാട്ടുകാരെന്ന നിലയിൽ, സാധാരണക്കാരെന്ന നിലയിൽ ഇവർ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തതാണ് ശരി. അതിനവരെ അറസ്റ്റ് ചെയ്ത് വിടുകയല്ല വേണ്ടത്. അവിടെ അധ്യാപകർ സ്വന്തം തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ എന്ത് കാര്യങ്ങൾ എവിടെ ആര് പറഞ്ഞാലും അവരൊക്കെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആൾ തന്നെ ആയിരിക്കും. അതിപ്പോ ഇടതുപക്ഷം എടുത്താലും കോൺഗ്രസ് എടുത്താലും ബി ജെ പി എടുത്തു കഴിഞ്ഞാലും മുസ്ലിം ലീഗ് എടുത്തു കഴിഞ്ഞാലും ഒക്കെ ഇതര വിഭാഗങ്ങളുണ്ട്. അപ്പോ അത്തരം പ്രവർത്തനങ്ങൾ ഇടപെടുമ്പോൾ അത്തരം വിഭാഗങ്ങളുണ്ടാവും. അവിടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാണ് ഈ തെറ്റ് അവിടെ ചൂണ്ടിക്കാണിക്കാൻ വന്നത് എന്നതുകൊണ്ട് അവർ കുറ്റക്കാരാകുമോ? ആവില്ല. അതേസമയം ഒരു മതസ്പർദ്ധ ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെ അത്തരം പരിപാടികൾ നടത്തണ്ട, ഇത് മാത്രം നടത്തിയാൽ മതി, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമ്പോൾ ഇത് നടത്തണം എന്ന നിലയിൽ അതാണ് വരേണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അതിനെയാണ് നമ്മൾ അനുവദിക്കാൻ പാടില്ലാത്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കാൻ യോഗ്യരാണ് എന്നാണ്. അപ്പൊ ഇതിന്റെ വാസ്തവം എന്താണെന്ന് അറിയേണ്ടതുണ്ട്. രണ്ടായാലും എന്റെ അന്വേഷണത്തിൽ എന്താണ് ഇതിന്റെ വാസ്തവം എന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത്. ആ സ്കൂളിൽ മതപരമായിട്ടുള്ള ഒരു ആഘോഷങ്ങൾക്ക് നേതൃത്വം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിന്റെ വേഷവിധാനങ്ങൾ ഇട്ടുകൊണ്ട് വരാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അധ്യാപകർ തെറ്റാണ് ചെയ്തത്. കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു തെറ്റായ സന്ദേശമാണ് അത്. മതേതര ഒരു സ്കൂളാണ്, എല്ലാ വിഭാഗം കുട്ടികളും പഠിക്കുന്ന സ്കൂളാണ്. ആ ഒരു മാന്യത കാത്തു സൂക്ഷിക്കേണ്ടത് ആ അധ്യാപകരുടെ ഉത്തരവാദിത്വമാണ്. അതുപോലെ അവിടെയുള്ള രക്ഷിതാക്കൾ ഇത് തങ്ങളുടെ കുട്ടികളെ നാളത്തെ പൗരന്മാരാക്കി രാഷ്ട്രബോധമുള്ള പൗരബോധമുള്ള മക്കളാക്കി വളർത്താൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ്. അതിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നൊരു ചിന്ത ഉണ്ടാകേണ്ടത് അവിടുത്തെ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും കൂടി ആവശ്യമാണ്.
Different angles. Don't forget to subscribe and support this channel.